സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
സംസ്ഥാനത്ത് ഇന്ന് യു ഡി എസ് എഫ് വിദ്യാഭ്യാസ ബന്ദ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ വർഗീയവൽക്കരിക്കുന്ന നയ നിലപാടുകളിൽ പ്രതിഷേധിച്ചാണ് യു ഡി എസ് എഫ് സംസ്ഥാന കമ്മിറ്റി ഇന്ന് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം നൽകിയത്. വണ്ടൂർ മേഖലയിലും വിദ്യാഭ്യാസ ബന്ദ് പൂർണം.
പാവപ്പെട്ട വിദ്യാർത്ഥികളെ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്നൊരു സർക്കാരെ, വഞ്ചിക്കുന്നൊരു സർക്കാരെ, സംഘിക്കുട്ടി ശിവൻകുട്ടി, സംഘിക്കുട്ടി ശിവൻകുട്ടി, കാര്യം ഒന്ന് പറഞ്ഞേക്കാം. വേണ്ടേ വേണ്ടേ ഇക്കളി വേണ്ടേ, വേണ്ടേ വേണ്ടേ ഇക്കളി വേണ്ടേ. കോട്ടയത്തെ പാതിരിമാർക്കും, കോട്ടയത്തെ പാതിരിമാർക്കും, പാലക്കാട്ടെ നമ്പൂരിക്കും, കോഴിക്കോട്ടെ കോയമാർക്കും, കോഴിക്കോട്ടെ കോയമാർക്കും.
കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ആർ എസ് എസ് അജണ്ട നടപ്പിൽ വരുത്തുന്ന പദ്ധതിയിൽ ഒപ്പുവെച്ച പിണറായി സർക്കാരിന്റെ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് യു ഡി എസ് എഫ് സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ച വിദ്യാഭ്യാസ ബന്ദുമായി സഹകരിക്കണമെന്നാവശ്യപ്പെട്ട് വണ്ടൂർ നിയോജകമണ്ഡലം കമ്മിറ്റി സർക്കാർ, സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധവുമായി സഹകരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രവർത്തകർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധികൃതർക്ക് കത്തു നൽകി. കെ എസ് യു വണ്ടൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് അൻഷിഫ്, വൈസ് പ്രസിഡന്റ് അജ്മൽ, ശ്രീജിത്ത്, നിഹാൽ പെരുമുണ്ട, ഫർഹാൻ പറകാടൻ, നാജിദ് മോയിക്കൽ, അഷ്മിൽ നജിം എം മുക്കണ്ണൻ, ആദർശ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.